ഒരുപാട് വിദ്യാർത്ഥികൾ NMMS exam എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്നുണ്ട്. അവർക്കുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഇന്നത്തേത്. എന്ന് റിസൾട്ട് വരും, എന്ന് റിസൾട്ട് വരും എന്ന് പറഞ്ഞ് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് അറിഞ്ഞിട്ടുള്ള വാർത്ത, NMMSന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് എങ്ങനെ അറിയാം, വെബ്സൈറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. NMMS എക്സാമിന്റെ റിസൾട്ട് കേരള സർക്കാർ ഔദ്യോഗിക വെബ്സൈറ്റായ nmmse.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. സ്കോളർഷിപ്പ് എഴുതിയ വിദ്യാർത്ഥികൾക്ക് വെബ്സൈറ്റിൽ നിന്ന് റിസൾട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി റിസൾട്ട് nmmse.kerala.gov.in എന്ന വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം.
ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് യൂസർ ഐഡിയും അതുപോലെ പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വെക്കണം. റിസൾട്ട് ചെക്ക് ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്.